Hello guys, welcome back to my YouTube channel 555 angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. നമ്മുടെ കമൻറ്റ് ബോക്സിൽ പുതിയൊരു അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് ഒന്ന് നോക്കാം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നമുക്ക് നോക്കാം. 12 മണിക്കൂറിനുള്ളിൽ കാണുന്നവർക്ക് വേണ്ടിയുള്ള റീഡിംഗ് ആണിത്. അതായത് ഈ റീഡിംഗ് അപ്ലോഡ് ചെയ്യുന്നത് 1 മണിക്കൊക്കെ ആയിരിക്കാം. 1 മണിക്ക് അല്ലെങ്കിൽ 1:15-ന്. അത് നെറ്റിൻ്റെ ഇതുപോലെ ഇരിക്കും. ചിലപ്പോൾ 1 മണി 1:15 ആ ഒരു സമയം തൊട്ട് കൗണ്ട് ഡൗൺ ചെയ്ത് തുടങ്ങാണ്. 12 മണിക്കൂറിനുള്ളിൽ എന്നുള്ളൊരു ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു ലിമിറ്റഡ് എനർജി ആയിട്ടാണ് ഈ ഒരു റീഡിങ് ചെയ്യുന്നത്. അപ്പം ഇത് എത്രത്തോളം ആൾക്കാർ കാണും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം യൂണിവേഴ്സ് തീരുമാനിച്ചവരിലേക്ക് മാത്രം ലവ് എനർജീസ് അത്രത്തോളം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ നന്മ, ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു 12 മണിക്കൂർ എന്ന് പറയുന്ന എനർജിയിൽ ലിമിറ്റ് ചെയ്തിട്ടുള്ളൊരു റീഡിംഗ് ആണിത്. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങൾ 12 മണിക്കൂറിനുള്ളിൽ കാണുന്നവരാണെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ മനോഭാവം എന്താണ് എന്നാണ് നമ്മളിത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ റീഡിംഗ് നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങളിത് കാണണം എന്നുള്ളത്. അല്ലാത്തവർക്ക് ഇപ്പൊ സ്ഥിരം വ്യൂവേഴ്സ് ഉണ്ടാകാം, അല്ലെങ്കിൽ റാൻഡം ആയിട്ട് കാണുന്നവരുണ്ടാകാം, വല്ലപ്പോഴും കാണുന്നവരുണ്ടാകാം. എന്താണെങ്കിൽ പോലും ഇത് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ കുറെ കാലമായിട്ട് എന്താ പറയുക ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള എന്തോ ഒരു കാര്യം ഈ റീഡിങ്ങിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ലിമിറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് എത്ര പേര്, ചിലപ്പോൾ ജസ്റ്റ് ഒരു 1000 പേര് കാണുമായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേരെ ചിലപ്പോൾ കാണുമായിരിക്കാം. പക്ഷെ അത് ലിമിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, അത് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ യാദൃശികമായിട്ട് ഇത് കാണുകയാണെങ്കിലും നിങ്ങളിത് അറിയേണ്ട ചില കാര്യങ്ങൾ ഈ റീഡിങ്ങിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വഴി വന്നിട്ടുള്ളത്, ഈ റീഡിങ്ങിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ഓവറോൾ എനർജി, നമുക്ക് ആ ഒരു എനർജീസ് എന്താണ്, ഈ പേഴ്സൺ ഏത് നിലപാടിലാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. പ്രൊട്ടസ്റ്റ് ആണ്, സ്റ്റാർട്ട് എ റെവല്യൂഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിതൊരു കാര്യഗൗരവമായിട്ട് എടുക്കേണ്ടി വരുന്ന ഒരു കണക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കേവലം ഒരു സമയം പോക്കിന് വേണ്ടിയിട്ടോ, നേരം പോക്കിന്, ടൈം പാസിന് വേണ്ടിയിട്ടോ, കുറച്ച് നേരത്തേക്കുള്ള ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടോ സ്നേഹത്തിലായവരല്ല. നിങ്ങൾ തീർത്തും ഇത് ഒന്നാകണം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഫാമിലി ഉണ്ട്, ഓക്കെ, ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, lovers ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫാമിലി ഉണ്ടാകാം. ഏതൊരു അവസ്ഥയിലാണെങ്കിൽ പോലും ചിലപ്പോൾ സിംഗിൾ പാരന്റ് ആയിരിക്കാം, വിഡോ ആയിരിക്കാം, ഡിവോഴ്സി, അങ്ങനെ എല്ലാ ആൾക്കാർക്കും കാണാം. അപ്പൊ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾ കേവലം കുറച്ചു നേരത്തേക്കുള്ള ഒരു ടൈം പാസിന് വേണ്ടിയിട്ടോ കുറച്ചു നേരത്തേക്കുള്ള ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു കണക്ഷൻ അല്ല ഇത്. ഒരു ടൈം പാസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു കണക്ഷൻ അല്ല. അതെനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു 12 മണിക്കൂറിനുള്ളിലുള്ള ഈ ഒരു റീഡിങ്ങിന്റെ എനർജിയിൽ നമുക്ക് മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നത് ആ ഒരു ആത്മാർത്ഥതയുടെ ആ ഒരു ഇതിൽ നിൽക്കുന്ന ആൾക്കാരെയാണ്. വളരെയധികം ആത്മാർത്ഥതയുടെ കാര്യത്തിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് ഏത് കാര്യത്തിൽ സമരമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. വിപ്ലവം സൃഷ്ടിക്കുക അല്ലെ, റെവല്യൂഷൻ ആണ് ആദ്യത്തെ കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ പേഴ്സൺ എപ്പോഴും റിബലാണ്, എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിബലാണ്. എന്ത് കാര്യവും ചെയ്യുവാനും എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാനൊക്കെ ഈ പേഴ്സൺ തയ്യാറാണ്. റിബലാണ് ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ ഈ പേഴ്സൺ ഏതൊക്കെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും, എന്തൊക്കെ ത്യജിക്കേണ്ടി വന്നാലും, ഏതൊക്കെ രീതിയിൽ പോകേണ്ടി വന്നാലും, ആരെയൊക്കെ വെറുപ്പിക്കേണ്ടി വന്നാലും നിങ്ങളെ കൂടെ കൂട്ടും, നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ വേണം എന്നുള്ളൊരു മനോഭാവം മാത്രമാണ് ഈ പേഴ്സൺ ഉള്ളത്. ആ ഒരു ഇന്റൻഷൻ മാത്രമേ ഈ വ്യക്തിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് മറ്റാൾക്കാര് പിണങ്ങിപ്പോയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷനിലേക്കും പോയിക്കോട്ടെ, നിങ്ങളെയും കൊണ്ടേ ഈ പേഴ്സൺ പോകുള്ളൂ എന്നുള്ളൊരു മനോഭാവത്തിലാണ് ആള് നിൽക്കുന്നത്. ഓക്കെ, ആള് പറയാൻ ആഗ്രഹിക്കുന്നത് അൺസാറ്റിസ്ഫൈഡ് ആണ്. I wasn't happy the way things were going. അതായത് ഇത് വളരെ സിമ്പിളായിട്ട് സോൾവ് ആയി പോകുന്ന ഒരു കണക്ഷൻ ആയിരുന്നായിരിക്കാം. അതായത് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഫാമിലി ഉണ്ടെങ്കിലും ആ ഒരു കണക്ഷൻ എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾ വിചാരിച്ച തലത്തിൽ കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളതാണ്. അത് ഈ പേഴ്സൺ കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട് ഈ റീഡിങ്ങിലൂടെ. ഈ പേഴ്സൺ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ പോയില്ല. അത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നതും അസംതൃപ്തിപ്പെടുത്തുന്നതുമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയത്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും പോകാൻ പറ്റുമെന്ന് വിചാരിച്ച പല സമയങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ഈ പേഴ്സൺ എന്താണ് കംപ്ലീറ്റ് ആയിട്ട് അതൊക്കെ തകിടം മറിഞ്ഞു പോയി, അല്ലെങ്കിൽ അതൊക്കെ തെറ്റി ഇതായി പോയി എന്നാണ്. പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന രീതിയിലേക്ക് സിറ്റുവേഷൻസ് പോയി എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, അതുകൊണ്ട് ഈ പേഴ്സൺ അതിൽ വളരെയധികം വിഷമവും അസംതൃപ്തിയും ഉണ്ട്. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെയും സ്റ്റോം വാർണിംഗ് ആണ്. അതായത് നമുക്കിതൊരു ചുഴലിക്കാറ്റ് ശക്തിയായിട്ട് മഴ പെയ്യുന്നു, ഇടിമിന്നലുണ്ട്, തിരമാലകൾ വളരെ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് വളരെയധികം ഒട്ടും ശാന്തമില്ലാത്ത ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ഒരു ഫാമിലി ലൈഫ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് പാരൻസിന്റെ കൂടെയായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ഉണ്ടാകാം, സിംഗിൾ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആകാം. എന്തൊക്കെയാണെങ്കിൽ പോലും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്കെതിരായിട്ടുള്ള അമ്പുകളാണ് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെതിരായിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള കണക്ഷൻ വേണ്ട എന്ന് പറയുകയും നിങ്ങളായിട്ടുള്ള കണക്ഷനിൽ യാതൊരു തരത്തിലും സപ്പോർട്ട് ചെയ്യാത്ത രീതിയിലാണ് ഈ പേഴ്സണെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വ്യക്തിക്ക് സപ്പോർട്ടിന് ഒരാളും കൂടിയില്ല. കാരണം മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാർ പോലും നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ എതിരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ആരുമായിട്ടും ഒരു കണക്ഷനിലേക്ക് വരാനോ ആരോടും ഈ വ്യക്തിയുടെ സ്വന്തം ഇപ്പോഴത്തെ അവസ്ഥ തുറന്ന് പറയാനോ നിങ്ങളായിട്ടുള്ള സ്നേഹത്തിനെ കുറിച്ചിട്ട് പറയാനോ ഒന്നും ഈ വ്യക്തിക്ക് പറ്റുന്നില്ല. കാരണം വിശ്വസിക്കാൻ പറ്റുന്ന ആരുമില്ല, ആരും ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ ഈ പേഴ്സൺ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. പക്ഷെ അതിനോട് ഈ പേഴ്സൺ യുദ്ധം ചെയ്തുകൊണ്ട് മല്ലിട്ട് നിൽക്കുന്നുണ്ട്, യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിക്ക് എന്താണ് സിറ്റുവേഷൻസ് വളരെയധികം വേഴ്സ്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നു. ഇനി നെക്സ്റ്റ് എനർജി നോക്കാം. എന്തെങ്കിലും പുതിയതായിട്ട്, അതായത് ഇപ്പൊ നിങ്ങൾ ഈ റീഡിങ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് യൂണിവേഴ്സ് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബ്രോക്കൺ ആരോ ആണ്. Very good, very nice energy and also the nice ഒരു ഇൻഫോർമേഷൻ ആണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. Embrace the energy of peace എന്നാണ്. കാരണം ഈ വ്യക്തിയെ വളരെ ശക്തമായിട്ടും വ്യക്തമായിട്ടും സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, അതായത് നിങ്ങളായിട്ട് സ്നേഹിക്കാനും ഒരുമിക്കാനും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് സിറ്റുവേഷൻസ് വന്നു ചേർന്നിട്ടുള്ളത്. മനസ്സിലായോ? അതായത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ, നിങ്ങൾക്ക് ചിലപ്പോൾ മര്യാദക്ക് സ്നേഹിക്കാനും മുന്നോട്ട് പോകാനും പറ്റിയിട്ടില്ലായിരിക്കാം. അതിന് പോലും നിങ്ങൾ പേടിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. മറ്റുള്ളവരെ പേടിക്കണം, മറ്റുള്ളവരെ ബോധിപ്പിക്കണം, മറ്റുള്ളവരെ ഇഷ്ടപ്പെടുത്തിപ്പിക്കണം, അവര് പറയുന്ന പോലെ പോകണം. അപ്പൊ അവര് പറയുന്ന വ്യക്തി വേറെ ആളായിരിക്കും, പക്ഷെ നിങ്ങൾക്കിഷ്ടം ഈ വ്യക്തിയാണ്, ഈ വ്യക്തിക്കും നിങ്ങളെയാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവിടെ ഒരു പീസ് വരുന്നതായിട്ട്, അവിടെ ഒരു സ്വാതന്ത്ര്യം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ നാല് അമ്പുകളും വളരെ ശക്തമായിട്ട് നാല് ഡയറക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്.
അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു എനർജി കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ബ്രോക്കൺ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ ഒരു സ്വാതന്ത്ര്യം ബ്രോക്കൺ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ആ സ്വാതന്ത്ര്യത്തെ കീറി മുറിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സിറ്റുവേഷൻ ആണ് വരാനായിട്ട് പോകുന്നത്. അത് ഈ പേഴ്സണെ തേടിയിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത് ഏത് രീതിയിലാണ് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എനർജി നോക്കുകയാണെങ്കിൽ ഒരു ഡോറ് തുറന്നിട്ടുണ്ട്. Okay, an opportunity is about to present itself that leads you to a new person എന്നാണ് പറയുന്നത്. പുതിയൊരു വ്യക്തി ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരുന്നു. യെസ്, ഒരുപക്ഷെ ഇതായിരിക്കാം ഈ റീഡിംഗ് നിങ്ങൾ കാണാൻ ഇടയായതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതായിരിക്കാം. ഇതായിരിക്കാം ടേണിംഗ് പോയിന്റ് I think. ഈ പേഴ്സന്റെ ലൈഫിലേക്ക് ഒരു വ്യക്തി വരുന്നു, പേടിക്കണ്ട. അതൊരു ഫ്രണ്ട് ആയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ അതൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ആയിട്ടാണ് വരുന്നത്. ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു പുതിയൊരു എനർജി വരുന്നുണ്ട്. മേ ബി ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഈ പേഴ്സൺ ചിലപ്പോൾ പുതിയ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാകാം, ജോലി സംബന്ധമായിട്ടോ പഠിത്ത സംബന്ധമായിട്ടോ, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പുതിയതായിട്ട് കിട്ടിയിട്ടുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം, ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സംതിങ്, ഒരു വെൽവിഷർ ആയിരിക്കാം, ഒരു സ്പിരിച്വൽ ഹീലർ ആയിരിക്കാം, സംതിങ്. അങ്ങനെ ഒരാളെ ഒരു ഗുരുവിന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ നല്ല വഴികൾ പറഞ്ഞു കൊടുക്കാനും ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ ഒരു എനർജി. അതാണ് പുതിയ ഒരു വാതിൽ തുറക്കുക എന്ന് പറയുന്നത് ഒരു വഴി തുറക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു എനർജി ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതിനോടകം വന്നു കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റുന്നുണ്ട്, ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, പുതിയൊരു അവസരം തന്നെയാണ്. അത് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ പോകുന്നു. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ളൊരു എനർജി വരുന്നുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സന്റെ തന്നെ ഏതെങ്കിലും ഒരു അകന്ന റിലേറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ കുറച്ച് പവർഫുൾ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഈ പേഴ്സണിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എനർജിയിൽ നിന്നും ഇപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾ കാണാൻ ഇടയായിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് ആണെങ്കിൽ പോലും എന്തൊക്കെയാണ് തരാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്താണ്. Of course congratulations, that means the reconciliation. അതായത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന ആ ഒരു എനർജി, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആണ് വന്നു ചേരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരിക്കലും ഇത് ഒരു നെഗറ്റീവായിട്ട് അവസാനിക്കുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് പ്രത്യേകിച്ചൊരു മാറ്റവും വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്കിവിടെ ഉറപ്പിച്ച് പറയാൻ വരട്ടെ. കാരണം ഇവിടെ ഒരു പുതിയ ഒരു മാറ്റം, ഒന്നിക്കുക, ഒരുമിച്ചുള്ളൊരു ലൈഫ് ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഇത് നിങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നു എന്നാണ്. നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഈ ഒരു എനർജി അട്രാക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, മാനിഫെസ്റ്റ് ആയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
അപ്പൊ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നു. റീകൺസിലിയേഷൻ ആണ്. ഇതെനിക്ക് തോന്നുന്നു അധികം വരാത്തൊരു എനർജിയാണ്. ബട്ട് സ്റ്റിൽ ഇന്നത്തെ റീഡിങ് കാണുന്ന ആൾക്കാർക്ക് ഇത് സ്പെഷ്യലാണ്. ആൻഡ് it's for you. അത് നിങ്ങൾക്കതൊരു ഡെസ്റ്റിനേഷൻ ആയിട്ട് നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ കാര്യമായിരിക്കാം, ഒരു എനർജി ആയിരിക്കാം. അപ്പൊ ആ ഒരു എനർജി നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സ് ആയിട്ട് തന്നെ നേരിട്ട് ഇടപെട്ടിട്ട് ആ ഒരു എനർജിയിലേക്ക് കൊണ്ടുതരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. സ്ട്രാറ്റജിയാണ്. ഉറപ്പായിട്ടും ഇവിടെ ഒരു പ്ലാനിങ് ഉണ്ട്. ഈ റിലേഷൻഷിപ്പിന് ഒരു തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു സ്റ്റോറി ഉണ്ട്. അത് നിങ്ങൾക്ക് അധികം വൈകാതെ തന്നെ പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ നിങ്ങൾക്കൊരു നമ്മൾ പറയില്ലേ, ഒരു തലയിലെ വാലില്ല, ആകെയുള്ളത് കുറച്ച് ശരീരം മാത്രമാണ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലാണ്. ഇത് എവിടെ നിന്ന് തുടങ്ങി, എവിടെ നിന്ന് അവസാനിപ്പിക്കും, എവിടെ നിന്ന് അവസാനിപ്പിക്കാൻ പറ്റും എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. പക്ഷേ നിങ്ങളും ഈ പേഴ്സണും, പക്ഷേ ഇവിടെ ഒരു കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ട്, ഇവിടെ കൃത്യമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അതുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങൾ തൂവലുകളൊക്കെ വളരെയധികം അധികമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വലിയൊരു പുതിയ മാറ്റങ്ങളും തുടക്കങ്ങളും നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു പദ്ധതിയുണ്ട്. അല്ലാതെ ഇത് എവിടെ നിന്ന് തുടങ്ങി എവിടെ നിന്ന് അവസാനിച്ചു എന്താകും എന്നറിയില്ല, അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. Okay, and also next energy, the final output, let me check the perfection ആണ്. അപ്പൊ ഇവിടെ പോരായ്മകൾ ഒരുപാടുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം, നിങ്ങളെക്കാളേറെ ഈ പേഴ്സണും അറിയാം. അപ്പോ ആ ഒരു പോരായ്മകൾ ഇല്ലാണ്ടാക്കാനും നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തി വളരെയധികം, നിങ്ങളുടെ കുറവ് വളരെയധികം ഈ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ കുറവ് അതുപോലെ തന്നെ നിങ്ങളും. അപ്പോൾ ആ ഒരു കുറവുകളെല്ലാം നികത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു തലത്തിലേക്കാണ്, അത് 10 out of 10 കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്കാണ് ഈ ഒരു എനർജി പോകുന്നത്. ഓക്കെ, ആ ഒരു പെർഫെക്ഷൻ ആണ്. ആ ഒരു 12 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഇത് മാനിഫെസ്റ്റ് ആകുന്ന ഒരു എനർജി എന്ന് പറയുന്നത് പെർഫെക്ഷൻ ആൻഡ് റീകൺസിലിയേഷൻ ആണ്. അത് ഉറപ്പായിട്ടും നിങ്ങൾക്കത് 12 മണിക്കൂറിനുള്ളിൽ, അതായത് 1 മണിക്കോ 1:15 ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഇത് കാണുന്നത്. പക്ഷെ ആ ഒരു ടൈം തൊട്ടിട്ട് അതിൻ്റെ ഇടയിലായിട്ട് 12 മണിക്കൂർ എന്ന് വരുമ്പോൾ രാത്രി 12 മണി വരെയാണ് സമയം വരിക. ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുകയാണെങ്കിൽ ഈ ഒരു എനർജിയാണ് വരുന്നത്. ഓക്കെ, അത് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ആവുകയും നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടു കൂടി ഇത് കേൾക്കുന്നു, ഏറ്റെടുക്കുന്നു, അതിനനുസരിച്ചിരിക്കും കേട്ടോ. വിശ്വാസം ഇല്ലെങ്കിൽ നോ നീഡ്, കുഴപ്പമില്ല, നിങ്ങൾക്ക് വെറുതെ ഇത് കണ്ട് കളയാം, കണ്ട് കേട്ട് കളയാം. അതെല്ലാം നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ പലവർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഓക്കെ, അത് നമ്മൾ എടുക്കുന്ന ടോപ്പിക്കും എടുക്കുന്ന എനർജീസും അതിന് ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ let me check.
നമ്പർ 1 കിട്ടിയിട്ടുണ്ട്. Medical field, V 144 444, Revathi നാള് 2020 1980, അതൊരു ബർത്ത് ഇയർ ആയിരിക്കാം. Letter D, ego, April month, laziness, മടി. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.